ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിലമ്പൂരിൽ ലോകോത്തര നിലവാരത്തിൽ നവീകരിച്ച ഷോറൂം നാടിന് സമർപ്പിച്ചു പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങ് പി വി അബ്ദുൽ വഹാബ് എം ഉദ്ഘാടനം നിർവഹിച്ചു ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള ബ്രൈഡൽ പാർട്ടി വെയർ നിത്യേന ഉപയോഗത്തിനുള്ള ആഭരണങ്ങൾ എന്നിവയ്ക്ക് പുറമേ ഏതു പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്നതും വിവിധ സംസ്കാരങ്ങൾക്ക് അനുയോജ്യവുമായ വിപുലവും ആകർഷകവുമായ ഏറ്റവും പുതിയ ആഭരണ ശേഖരവും പുതിയറൂമിൽ രാജ്യസഭ എം പിന്നിധ്യം ചേർത്തോടെ നിർവഹിച്ചിരിക്കുന്നു തീർച്ചയായിട്ടും ആദ്യ സേനയിലേക്കാണ് പോകുന്നത് ഒന്ന് ദിവസം ഓർക്കുകയാണ് അവിടെ കുറഞ്ഞ കാലത്തിനുള്ളിൽ പോയിൽ മാത്രമല്ല ലോകത്തെ ഭാഗം വളർന്ന് വന്നിരിക്കുന്ന രൂപത്തിൽ ശ്രീ അഹമ്മദിന്റെ നേതൃത്വത്തിൽ മലബാർ ഗോൾഡൻ ഡൈമൺ സാധിക്കുകയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല ഭാഗങ്ങളെനിക്ക് സന്ദർശിക്കാൻ സാധിച്ചിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം കണ്ടെങ്കിൽ പോയപ്പോഴവിടെയും ഇപ്പോൾ ായിരം കോടി അമ്പതിനായിരം കോടി അരലക്ഷം കോടി ഉപ്പികൾ ടേണോവർ ഉണ്ടാക്കിയ കമ്പനി എന്നുള്ള ബഹുമാനം നേടുകയും ചെയ്തിരുന്നു നമ്മുടെ കേരളത്തിലെ ഒരു കോഴിക്കോട്ട് എന്നുള്ള സ്ഥാപനമാണ് ഇന്ന് ലോകത്തെ വാളും എവിടെ പോകുമ്പോഴും നമുക്കൊക്കെ മനസ്സിൽ മലബാർ മലബാർ എന്നുള്ള കേരളീയരുടെ പ്രത്യേകിച്ച് ഈ മലബാർ ഭാഗത്തുള്ള വികാരം പതിനാല് രാജ്യങ്ങളിലായി മുന്നൂറ്റി നാല്പതിലേറെ ഷോറൂമുകളാണ് മലബാർ ഗോൾഡിന് ഉള്ളത് ലോക നിലവാരത്തിലുള്ള ഷോപ്പിംഗ് അനുഭവത്തിനൊപ്പം രാജ്യത്തെവിടെയും സ്വർണത്തിന് ഒരേ വില ഈടാക്കുന്നതും മലബാർ ഗോൾഡിന്റെ പ്രത്യേകതയാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു പുതിയ പുതിയ രൂപത്തിലും ഇന്ന് നിവാസികൾക്കായി സമർപ്പിക്കുകയാണ് നമ്മുടെ സ്റ്റോറിന് മൊത്തത്തിലുള്ള ആംബിയനും ഒക്കെ ഇന്ത്യ തന്നെ നല്ല രീതിയിലുള്ള സെലക്ഷൻസ് നമ്മുടെ ഡയമണ്ട്സിലും അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിലൊക്കെ എല്ലാ രീതിയിലുള്ള സെലക്ഷൻസിനും നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട് നമ്മൾ ഓൾറെഡി മലബാർ ഗോൾഡ് നമ്മളിപ്പം വിഷു ഇതിന്റെ ഒരു ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അത് ഈ ഈ ഒരു ടൈമിൽ ഓൾറെഡി കസ്റ്റമേഴ്സിന് ഇന്നൊക്കെ അതിന്റെ ഒരു എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റും ഓൾറെഡി നല്ല ഫെയർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത് ന്യായമായ പഠിക്കൂലിയാണ് ഓൾറെഡി കൊടുക്കുന്നത് നൂറ് ശതമാനം എച്ച് യു ഐ ഡി ഉള്ള ഓർണമെന്റ്സ് മാത്രമാണ് മലബാർ ഗോൾഡ് ഇതുവരെ നൽകിയിട്ടുള്ളത് ഓരോ ആഭരണങ്ങളുടെയും കൃത്യമായ പണിക്കൂലിയും സ്റ്റോൺ വെയ്റ്റ് നെറ്റ്വെയ്റ്റ് സ്റ്റോൺ ചാർജ് എന്നിവയും പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇതിനു പുറമെ പതിനാല് രാജ്യങ്ങളിലെ ഏതെങ്കിലും ഷോറൂമുകളിൽ നിന്ന് ആജീവനാന്ത ഫ്രീ മെയിന്റനൻസ് സൌകര്യം പഴയ സ്വർണ്ണാഭരണം മാറ്റിവാങ്ങുമ്പോൾ സ്വർണത്തിനും ഡയമണ്ടിനും നൂറ് ശതമാനം വിലയിലെ മൂല്യം സ്വർണ്ണത്തിന്റെ നൂറ് ശതമാനം പരിശുദ്ധി സാക്ഷ്യപ്പെടുത്തുന്ന എച്ച് യുഐ ഡി ആഭരണങ്ങൾ ഇരുപത്തിയെട്ട് ലാബ് പരിശോധനകളിലൂടെ ഗുണനിലവാരം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫൈഡ് ഡയമണ്ടുകൾ എല്ലാ ആഭരണങ്ങൾക്കും ഒരു വർഷത്തെ സൌജന്യ ഇൻഷുറൻസ് പരിരക്ഷ എന്നിവ പ്രത്യേകതയാണ് തൊഴിലാളികൾക്ക് ഏറ്റവും മികച്ച തൊഴിൽ അന്തരീക്ഷവും എല്ലാവിധ തൊഴിൽ ആനുകൂല്യങ്ങളും സംരക്ഷണവും നൽകിക്കൊണ്ടുള്ള പരിഗണനയും മലബാർ ഗോൾഡിന്റെ മാത്രം പ്രത്യേകതയാണ് കമ്പനിയുടെ ലാഭത്തിന്റെ അഞ്ച് ശതമാനം സാമൂഹ്യ പ്രതിബദ്ധതാ പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്കാണ് മലബാർ ഗോൾഡ് ചെലവഴിക്കുന്നത് ഉദ്ഘാടന ചടങ്ങിൽ നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമൽ സലീം കെ ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌക്കത്ത് നിലമ്പൂർ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് വിനോദ് പി മേനോൻ നിലമ്പൂർ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് യു നരേന്ദ്രൻ മുനിസിപ്പാലിറ്റി ഒപ്പോസിഷൻ ലീഡർ പാലോളി മെഹബൂബ് തുടങ്ങി മതസാമൂഹ്യാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിച്ചു മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ വി എസ് ഷറീജ് കോർപ്പറേറ്റ് ഹെഡ് ആർ അബ്ദുൾ ജലീൽ റീജിയണൽ ഹെഡ് എം പി സുബേർ സോണൽ ഹെഡ് കെ എം ജാവേദ് മിയാൻ നിലമ്പൂർ ഷോറൂം ഹെഡ് എം ജുനൈസ് മറ്റ് മാനേജ്മെന്റ് അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി ബിസിനസ് ഡെസ്ക് ഡബ്ല്യു വിഷൻ ന്യൂസ്